അയ്യപ്പൻകോവിൽ താണോലിക്കട റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കുന്നതിനുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
മേരിക്കുളത്ത് നിന്ന് താണോലിക്കട, ചേമ്പളം വഴി പടുക, ഇല്ലത്തുപാലം, കിഴക്കേ മാട്ടുക്കട്ട എന്നീ മേഖലകളിലേക്ക് നൂറിലേറെ ആളുകളാണ് ദിവസേന സഞ്ചരിക്കുന്നത്. കുടിയേറ്റ കാലം മുതൽ ഉപയോഗിച്ചു വരുന്ന റോഡിലൂടെ പടുകയിലെ പാറമടയിലേക്ക് ഭാരവാഹനങ്ങൾ പോയി തുടങ്ങിയതോടെയാണ് റോഡ് തകർന്നു തുടങ്ങിയത്. നിരവധി സ്കൂൾ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കണ്ടമാനം വഴി പോയി കിടക്കണം. ടാറിങ് ചെയ്തിട്ട് നല്ല വഴിയായിട്ട് കിടന്നതാണ്. ഒരുപാട് കാറും ജീപ്പും ഓട്ടോയും രാവിലെ ഒരു 7:20 ആകുമ്പോൾ ഒരു ബസ് ഞങ്ങൾ ചേമ്പളത്തെ പ്രതിനിധീകരിച്ച് ഇതിൽ ഓടുന്നുണ്ട്. രണ്ട് കണ്ടമാനമായിട്ട് വഴി പോയി കിടക്കുകയാണ്. മേരികുളം കിഴക്കേമാട്ടുക്കട്ട വരെയുള്ള റോഡുകൾ വഴി ടാറിങ് കമ്പിളി പരിച്ഛേദം പോയി കുഴികളും കുണ്ടും കുഴിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതുവരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല.
അടിയന്തരമായി ത്രിതല പഞ്ചായത്തുകൾ ഇടപെട്ട് റോഡ് നവീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.